ഹലോ, ഇന്ന് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടൊരു അടിപൊളി കൂൾ ഡ്രിങ്ക്സ് ആണ് ഉണ്ടാക്കാൻ പോണത്. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുകും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇപ്പോൾ ഇതാ കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം വറ്റൽമുളകും കരിവേപ്പിലയും ഒന്ന് നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി നല്ലപോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേപോലത്തെ ഒരു കപ്പളവിൽ നല്ല കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. കഞ്ഞിവെള്ളം കൂടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കൊരു നുള്ളു കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കിനി ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു കൊഴുപ്പ് കിട്ടും, കുടിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിനകത്ത് ഉപ്പോ പഞ്ചസാരയോ ഒന്നും ചേർക്കണ്ട. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു തിക്നെസ്സും കൊഴുപ്പും ഒക്കെ കിട്ടും കേട്ടോ. ഇനി നമ്മളിത് ചൂടോടെ അല്ല കുടിക്കേണ്ടത്, തണുത്തതിന് ശേഷം നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല തണുപ്പിച്ചിട്ട് വേണം നമ്മൾ കുടിക്കാൻ. അപ്പോൾ നല്ലൊരു കൂൾ ഡ്രിങ്ക്സ് ആണ് നമുക്ക് ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല ഒരു കൂൾ ഡ്രിങ്ക്സ് ആണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കുടിക്കാൻ പറ്റും. ഒരു സൈഡ് എഫക്റ്റും ഒന്നും ഇല്ലാത്തതാണ്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തണുത്തതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം ഇതിനകത്ത് തേങ്ങാപ്പാലും കഞ്ഞിവെള്ളമൊക്കെ ആയതുകൊണ്ട് നല്ലൊരു രുചിയും ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ കൂൾ ഡ്രിങ്ക്സ് ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ല ഒരു ഡ്രിങ്ക്സ് ആണ്. നമ്മൾ മധുരം ഇട്ടൊക്കെ കുടിക്കുന്നതിനെക്കാട്ടും നല്ലൊരു ഡ്രിങ്ക്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ആരും കഞ്ഞിവെള്ളം ഒന്നും എടുത്ത് വേസ്റ്റാക്കി കളയരുത്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്. ഇനി അഥവാ നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ചൂടുകാലത്ത് നമുക്ക് കഞ്ഞിവെള്ളവും തേങ്ങാപ്പാലും വെച്ചിട്ട് അടിപൊളി കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി എല്ലാവരും ഈ ഒരു കൂൾ ഡ്രിങ്ക്സ് വീട്ടിലുണ്ടാക്കി കുടിച്ചു നോക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്ക്സ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമന്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.